ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. ഒരുപക്ഷെ എൻ്റെ ഫേസ്ബുക്ക് പേജ് ഞാൻ ഏറ്റവും അവസാനം വന്നൊരു പ്ലാറ്റ്ഫോമാണ്. ഒരു രണ്ടോ രണ്ടരോ മൂന്നോ വർഷം രണ്ടര വർഷമായിട്ടുണ്ടാവുള്ളൂ. എൻ്റെ യൂട്യൂബിലൊരു സ്ട്രൈക്ക് വന്നപ്പോഴാണ് ഞാൻ ഫേസ്ബുക്ക് പേജിലേക്ക് വരുന്നത്. അത്ര വലിയൊരു കാര്യമായിട്ടൊന്നും ഞാൻ ഫേസ്ബുക്ക് പേജിനെ കണ്ടിട്ടില്ല. കാരണം ഇപ്പോൾ ഇന്ന് ഫേസ്ബുക്ക് പേജ് വളരെ എഴുപതിനായിരം ഫോളോവേഴ്സ് ആയിരിക്കുകയാണ്. ഒരാളോട് പോലും ഇത് സബ്സ്ക്രൈബ് ചെയ്യൂ, ഫോളോ അപ്പ് ചെയ്യൂ ഞാൻ ജീവിതത്തിൽ പറഞ്ഞിട്ടില്ല, ഒരാളോട് പോലും. കാരണം എനിക്ക് എൻ്റേതായൊരു വിഷൻ ഉണ്ട്, ഒരു മിഷൻ ഉണ്ട്, എൻ്റേതായൊരു രീതികളുണ്ട്. പലരും പല ഡോക്ടേഴ്സിൽ നിന്ന് പലതും പ്രതീക്ഷിക്കും. ആ പ്രതീക്ഷിക്കുന്നത് പോലെ ആയിരിക്കില്ല ചിലപ്പോൾ ഞാൻ കൊടുക്കുന്നത്. കാരണം ചിലപ്പോൾ ഒരു മെഡിക്കൽ ഇൻഫർമേഷൻ കൊടുത്ത് ഒറ്റയടിക്കായിരിക്കും എൻ്റെ ഡാൻസിൻ്റെ വീഡിയോ ഉണ്ടാകുന്നത്. അപ്പോൾ എൻ്റെ പാഷൻ്റെ പലതും ഫുൾഫിൽ ചെയ്യാനുള്ളൊരു ശാഖയായിട്ടാണ് ഞാൻ പലപ്പോഴും ഇതിനെ കണ്ടത്. എങ്കിലും ഞാൻ വളരെ സന്തോഷിക്കുകയാണെന്ന് നമ്മളെ സിസ്റ്റർ പേഷ്യൻ്റ് വന്നിരിക്കുന്നതാണ്. എന്തായാലും എഴുപതിനായിരം ഫോളോവേഴ്സായി. ഇനി ആരോട് ഞാൻ ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്ന ഞാൻ ഒരിക്കലും പറയൂല. അതെൻ്റെ തിയറിയല്ല, എൻ്റെ പോളിസിയല്ല. കാരണം എൻ്റെ അറിവ് നവീകരിക്കാനും എനിക്കെന്നും പഠിച്ചുകൊണ്ടിരിക്കാനും മരണം വരെ പഠിച്ചുകൊണ്ടിരിക്കാനും ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന അറിവുകൾ, ആൾക്കാർക്ക് ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാക്കുന്ന അറിവുകൾ, അതൊരു ഇൻഫർമേറ്റീവ് അറിവാണെങ്കിലും അതൊരു എന്നെ ഈ ഒരു ഇൻസ്പിറേഷണൽ അറിവാണെങ്കിലും ഒരു മോട്ടിവേഷണൽ അറിവാണെങ്കിലും അതിവിടെ നിലനിൽക്കണം എന്നുള്ളൊരു വ്യക്തമായിട്ടുള്ള ലക്ഷ്യത്തോടെ മാത്രമാണ് ഞാനിത് എൻ്റെ ഫേസ്ബുക്ക് പേജ് സ്റ്റാർട്ട് ചെയ്തതും അത് ഈ ഒരു ലെവലിലേക്ക് കുതിച്ചു ഉയർന്നുകൊണ്ടിരിക്കുന്നതും. മനസ്സിലായില്ലേ? ഒരുപക്ഷെ എൻ്റെ ആ ഒരു ആഗ്രഹത്തിൻ്റെ ഒരു സഫലീകരണമായിരിക്കും ഇത്രയേറെ കുതിച്ചു വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ഫോളോവേഴ്സ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും ഈ എന്നെ ഫോളോ ചെയ്ത എല്ലാവരും എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ സഹോദരി സഹോദരന്മാരുമാണ്. അത് റിലേഷൻഷിപ്പാണ്. അതൊരിക്കലും ഒരു സബ്സ്ക്രൈബർ ഫോളോവർ അല്ലെങ്കിൽ ഒരു ഡോക്ടർ പേഷ്യൻ്റ് എന്നുള്ള റിലേഷൻഷിപ്പല്ല, ഒരു ഫാമിലി മെമ്പർ പോലെയാണ്. അതുപോലെ ഞാൻ കാണുള്ളൂ, അതുപോലെ ഞാൻ കാണുള്ളൂ. അവിടെ കളി ഉണ്ടാവും, തമാശ ഉണ്ടാവും, ചിരി ഉണ്ടാവും, പൊട്ടിച്ചിരി ഉണ്ടാവും, ലാഫ്രയോഗം ഉണ്ടാവും, മെഡിക്കൽ ഇൻഫർമേഷൻ ഉണ്ടാവും, രോഗങ്ങളെക്കുറിച്ചുണ്ടാവും, സുഖങ്ങളെക്കുറിച്ചുണ്ടാവും, അസുഖങ്ങളെക്കുറിച്ചുണ്ടാവും. അതൊക്കെ അതിൻ്റേതായ രീതിയിൽ അങ്ങ് പോയിക്കൊണ്ടിരിക്കും. തെറ്റുകളുണ്ടാവും, ഇംപെർഫെക്ഷൻ ഉണ്ടാവും. പെർഫെക്റ്റ് ആയിട്ടൊന്നും ഞാൻ ചെയ്യൂല. ഇംപെർഫെക്ഷൻ ചിലപ്പോൾ ഞാൻ വരുത്തുകയും ചെയ്യും. അതൊക്കെ നമ്മുടെ സൗഹൃദത്തിൻ്റെ ഒരു പാർട്ടാണ്. ആ ഇംപെർഫെക്ഷൻ തിരുത്താൻ കമൻറ്റ് ബോക്സിൽ അവസരമുണ്ട്, അവിടെ കൊടുക്കുക. ഇന്ന തെറ്റ് പറ്റിയിട്ടുണ്ട് ഡോക്ടറെ, അല്ല ഇന്ന പറ്റിയിട്ട് പറ്റി തെറ്റ് പറ്റിയിട്ടുണ്ട് സഹോദര എന്ന് പറയുമ്പോൾ നമ്മളത് തിരുത്തിയിട്ട് അതിൻ്റെ കമൻറ്റ് അവിടെ കൊടുക്കും. ഒരു മറുപടിയില്ല തിരുത്താൻ വേണ്ടി. കാരണം ഇൻസ്റ്റൻറ്റ് ക്രിയേഷൻ ആയതുകൊണ്ട് വല്ലാതെ പ്രിപ്പറേഷനോ വല്ലാതെ ഇതിന് മുന്നിൽ എഡിറ്റിങ്ങിനോ സമയം കളയാത്തത് കൊണ്ട് മിസ്റ്റേക്കുകൾ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമാണ്, സ്വാഭാവികമാണ്. ഓക്കെ, അപ്പോൾ അത് നിങ്ങളും അതിൻ്റെ ഒരു പാർട്ടാണെന്ന് വിശ്വസിച്ചുകൊണ്ട് എന്നെ ഫോളോ ചെയ്യുന്ന എല്ലാവരും you are also the part of the process. അതിൻ്റെ പ്രോസസ്സിൻ്റെ ഭാഗമാണ്. ഞാൻ മാത്രമല്ല, എപ്പോഴും എനിക്കിങ്ങനെ അതിൻ്റെ കമൻറ്റുകളൊന്നും റീഡ് ചെയ്യാൻ അവസരം കിട്ടില്ല. നിങ്ങൾ ഈ ഇതിൽ ഫോളോ ചെയ്ത ആൾക്കാർ വല്ലപ്പോഴും അതിലൂടെയൊക്കെ കടന്നു പോവുകയാണെങ്കിൽ അവർക്കും അതിന് റിപ്ലൈ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. കാരണം നിങ്ങളത് ഫോളോ ചെയ്യുന്നതോടുകൂടി പിന്നെ എന്താണ്, അല്ലെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടുകൂടി you are also the part of the process.
നമ്മൾ റിലേഷൻഷിപ്പ് അവിടെ ഫോം ചെയ്യാണ്, ഒരു സ്നേഹബന്ധത്തിൻ്റെ റിലേഷൻഷിപ്പ്, അറിവ് ഷെയർ ചെയ്യലിൻ്റെ ഒരു ഷെയർ. അറിവ് ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിലും വലിയൊരു നല്ല ബന്ധ സ്നേഹബന്ധം എന്താണോ നമ്മൾ ഉണ്ടാക്കുന്നത് അതിലേറെ ശക്തമായിട്ടുള്ള ഒരു ഫോഴ്സ് നമ്മളെ ശരി നമ്മുടെ തലച്ചോറിൽ ഉണ്ടാക്കി തരും സ്നേഹം, ഈ അറിവിന്. മനസ്സിലായില്ലേ? അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഇത് സബ്സ്ക്രൈബ് ഫോളോ ചെയ്ത എല്ലാവർക്കും, ഇനി മറ്റ് ചാനലുകളും മറ്റെൻ്റെ ഇൻസ്റ്റാഗ്രാം ഒക്കെ എല്ലാവർക്കും ഒരായിരം ആശംസകൾ നേരുന്നു. ബൈ.